കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഷ്യ കപ്പിലെ അവസാന മത്സരത്തിൽ ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യ സൂപ്പർ ഓവറിൽ വിജയം നേടിയിരുന്നു. അതേസമയം വിജയത്തിനിടയിലും ഇന്ത്യയ്ക്ക് ആശങ്കയാവുകയാണ് പ്രധാന താരങ്ങളുടെ പരിക്ക്. മത്സരത്തിനിടെ പരിക്കേറ്റ ഹാർദിക് പാണ്ഡ്യയ്ക്കും അഭിഷേക് ശർമ്മയ്ക്കും ഫൈനലിൽ പങ്കെടുക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് ചർച്ചകൾ സജീവമാണ്. ഏഷ്യ കപ്പിലെ ഇന്ത്യയുടെ അപരാജിത കുതിപ്പിന് ശ്രീലങ്കയ്ക്കെതിരായ സൂപ്പർ ഫോറിൽ ഗുരുതര ഭീഷണി നേരിടേണ്ടി വന്നിരുന്നു. പക്ഷേ ആവേശകരമായ സൂപ്പർ ഓവറിൽ ലങ്ക ഇന്ത്യയ്ക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞു. അതിനിടെ ഇന്നലെ ലങ്കയ്ക്കെതിരെ മുഴുവൻ സമയവും കളത്തിലില്ലാതിരുന്ന അഭിഷേക് ശർമ്മയുടെയും ഹാർദിക് പാണ്ഡ്യയുടെയും ആരോഗ്യം ഫൈനലിനു മുമ്പ് ഇന്ത്യയ്ക്ക് ആശങ്കയേറ്റുന്നു. ഒരു ഓവർ മാത്രമെറിഞ്ഞ ഹാർദിക് പാണ്ഡ്യ പിന്നീട് മൈതാനത്ത് നിന്ന് പുറത്തുപോയി. മുപ്പത്തൊന്ന് പന്തിൽ അറുപത്തൊന്ന് റൺസ് നേടിയ അഭിഷേക് ശർമ്മയും ശ്രീലങ്കയുടെ ഇന്നിംഗ്സിന്റെ മധ്യത്തിൽ നിന്നും ഫീൽഡ് വിട്ടു. ഈ സാഹചര്യത്തിൽ ഇതേക്കുറിച്ച് നിർണായക അപ്ഡേറ്റ് നൽകിയിരിക്കുകയാണ് Indian bowling coach Morne Morkel. Abhishek ആരോഗ്യം വീണ്ടെടുത്തെന്നും ഹാർദിക് നിരീക്ഷണത്തിലാണെന്നും മോർക്കൽ പറയുന്നു. ഓപ്പണറെയും ഓൾറൗണ്ടറെയും പേശിവലിവ് ബാധിച്ചതായി മുൻകരുതൽ നടപടിയായിട്ടാണ് മാനേജ്മെന്റ് അവരെ കളത്തിൽ നിന്ന് മാറ്റാൻ തീരുമാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഹാർദിക്കിന് ഹാംസ്ട്രിങ്ങിൽ ചില അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു. ഒരു ഓവർ മാത്രം എറിഞ്ഞ ശേഷം അദ്ദേഹം കളം വിട്ടു. രണ്ടാം ഇന്നിംഗ്സിന്റെ പത്താം ഓവറിൽ അഭിഷേക് വലതു തുടയിൽ പിടിച്ച് നടക്കുന്നതായി കാണപ്പെട്ടു. അവർക്ക് പേശിവലിവ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഹാർദിക്കിനെ നിരീക്ഷിച്ച ശേഷം ഒരു തീരുമാനമെടുക്കും. അഭിഷേക് സുഖമായി കാണപ്പെടുന്നുവെന്നും മോർണി മോർക്കൽ പറഞ്ഞു. ഞായറാഴ്ചയാണ് ഇന്ത്യ പാക് ഫൈനൽ പോരാട്ടം. ഏഷ്യ കപ്പ് ചരിത്രത്തിൽ ആദ്യമായാണ് ഇരു ടീമുകളും ഫൈനലിൽ നേർക്കുനേർ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏഷ്യ കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും മൂന്നാം തവണയാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ ഫോറിലും നടന്ന മത്സരത്തിൽ ഇന്ത്യ ജയം നേടിയിരുന്നു. അതേസമയം ഇരു ടീമുകളും അവസാനമായി ഏറ്റുമുട്ടിയ ഫൈനൽ രണ്ടായിരത്തി പതിനേഴിലെ ചാമ്പ്യൻസ് ട്രോഫിയിലായിരുന്നു. അന്ന് ഇന്ത്യക്കെതിരെ വൻ വിജയം നേടിയാണ് പാകിസ്ഥാൻ കിരീടം നേടിയത്. അതിനാൽ തന്നെ ആദ്യ രണ്ട് മത്സരങ്ങളിലും പരാജയപ്പെട്ടെങ്കിലും പാകിസ്ഥാനെ എഴുതി തള്ളാനാവില്ല.